പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവെ, കുടുംബം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, പല വിഷയങ്ങളെക്കുറിച്ചും ഏത് ജോലിക്ക് പോകണം, ഏത് നാട്ടിൽ പോകണം, ഏത് രാജ്യത്ത് പോകണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, എന്ത് പഠിക്കണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, അവർക്ക് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. രോഗപീഠകൾ, വേദന, രോഗങ്ങൾ, മറ്റ് വ്യക്തികളുമായിട്ടുള്ള വഴക്കുകൾ, കേസുകൾ, കോടതി കേസുകൾ, പോലീസ് കേസുകൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പരീക്ഷാ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കാൻ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ ഞാൻ നിങ്ങളെ യേശുനാമത്തെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇപ്പൊ ഈ ദിവസങ്ങളെല്ലാം അതല്ലേ പറയണത്? ഈ ദിവസങ്ങളെല്ലാം ഒരേ കാര്യം തന്നെ പറയണത്. അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇതേ വിഷയം. എന്തുകൊണ്ടാണ് ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, നമ്മുടെ ആധ്യാത്മിക ജീവിതം പൂക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിനാണ് ഞാൻ പറയണത്, ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണം. അതിൻ്റെ ഒരു കാരണം നമുക്ക് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ്റെ സുഖവും സന്തോഷവും അവൻ ഫസ്റ്റ് റെഫറൻസ് കൊടുക്കാതെ, ദൈവത്തിന് കൊടുക്കാതെ അവൻ്റെ നിലപാടുകൾക്ക് അവൻ്റെ അഭിരുചിയും നിരീക്ഷണവും ഒക്കെ നോക്കിയിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയില്ല.
അപ്പം അവൻ അവൻ്റെ വഴിക്ക് പോയി എന്നുള്ളതാണ് അവസാനം നമ്മുടെ മനുഷ്യൻ്റെ തെറ്റെന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യ പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ അവൻ്റെ വഴിക്ക് പോയി. അയാൾ പഴം തിന്നാലും ഭക്ഷണം കഴിച്ചാലും ഒക്കെ ഫിഗറേറ്റീവായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അപ്പം അതായത് ദൈവത്തിൻ്റെ വചനം അവർ കേട്ടില്ല, അതിന് പകരം മനുഷ്യൻ്റെ വചനം അനുസരിച്ച് അവർ പോയി. അപ്പം അത് അങ്ങനെ വരുമ്പോൾ കർത്താവ് പറയും, നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് താന്താങ്ങളുടെ വഴിക്ക് പോകുന്ന കാലം വരും. അതന്നെ ആദ്യ പാപം തന്നെ, താന്താങ്ങളുടെ വഴിക്ക്. അത് ആദ്യ പാപം റിപ്പീറ്റ് ചെയ്യണം, താന്താങ്ങളുടെ വഴിക്ക് പോകും. അത് എപ്പോഴും പോകത്തില്ല. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ വഴികളിൽ പോണത്. യോഹന്നാൻ 16:32, എന്നാൽ നിങ്ങൾ ഓരോരുത്തരും
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന
ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
സമയം വരുന്നു, അല്ല അത് വന്നു കഴിഞ്ഞു.
ഓക്കെ, അത് അല്ല, അത് വന്നു കഴിഞ്ഞു. അതായത് ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് പോകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പോണത്? ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാത്ത ഒരു സമയം വരും. അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത ഒരു കാലം എല്ലാവരുടെ ജീവിതത്തിലും വരും. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പ്രയോജനമുള്ള കാലങ്ങളിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം ആ പ്രയോജനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അതുകൊണ്ട് ദൈവം എപ്പോഴും എന്ത് ചെയ്യും? ടെസ്റ്റ് വെക്കും. പ്രയോജനം ഇല്ലാത്തൊരു കാലം ഉണ്ടാവും. എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു ദൈവത്തെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലാത്ത കുറേ കാലം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. പ്രാർത്ഥന ഒന്നും കേൾക്കത്തില്ല, വേദന വേദന തന്നെയായിരിക്കും, നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പം അത് പ്രയോജനമില്ലാത്ത, ദൈവത്തെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്തൊരു കാലമാണ്. അപ്പം നിങ്ങളൊക്കെ ഇല്ലില്ല ശരിയാവും ശരിയാവും. അപ്പം അമ്മ പറയും, മകനെ പ്രാർത്ഥിക്കും മകനെ പ്രാർത്ഥിക്കും മകനെ ശരിയാകും മകനെ, ഈശോ വരും, kreupasanam mathavu വരും. ഒരു മാതാവും വരത്തില്ല. ഞാൻ പറയത്തില്ല ഒരു മാതാവ് വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ എന്നാലും നമ്മൾക്കൊരു ആബ്സെൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യും. ഈ പ്രയോജനമില്ലാത്ത കാലത്ത് നമ്മൾ എടുക്കണ നിലപാടിലാണ് പ്രയോജനം ഉണ്ടായിരുന്ന കാലത്ത് നമ്മളെടുത്ത മാർക്ക് വാലിഡാകണത്. പിടിയാ പ്രയോജനം ഉള്ള കാലങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു മാർക്കുണ്ടല്ലോ, അത് സർട്ടിഫിക്കറ്റ് കാരണമല്ല. മാർക്കുണ്ടായ പരീക്ഷ പേപ്പർ ഉണ്ടായിട്ട് കാര്യമില്ലേ.
പരീക്ഷ പേപ്പർ നോക്കുമ്പോൾ 50-ൽ 40 എന്ന് എഴുതി വെക്കും. പക്ഷെ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോൾ 4 ഒരു പൂജ്യം ഇടാൻ മറന്നു പോകും. മനസ്സിലായില്ല? അങ്ങനെ സംഭവിക്കും ചിലർക്ക്. അതുപോലെ തന്നെ നമ്മളെ പ്രയോജനമുള്ള കാലത്ത് നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യം അത് വാലിഡാകണതും നമ്മുടെ ആത്മീയ സർട്ടിഫിക്കറ്റ് കയറണതും എപ്പോഴാണ്? പ്രയോജനം ഇല്ലാത്ത കാലത്ത്, ദൈവത്തെ കൊണ്ടൊരു പ്രയോജനം ഇല്ലാത്ത കാലത്ത് നമ്മളെടുത്ത നിലപാട് അനുസരിച്ചാണ് ഈ ക്യാരി ഓവർ വാലിഡാകണത്. ഭയങ്കര ഭയങ്കര ശ്രദ്ധിച്ച് നിൽക്കണം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ. പല അഭ്യാസമൊന്നും നടക്കത്തില്ല. അമ്മയെ പറ്റിച്ചു, അപ്പനെ പറ്റിച്ചു, സാർമാരെ പറ്റിച്ചെന്ന് പറഞ്ഞ പോലെ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റത്തില്ല. ദൈവമായിട്ട് എപ്പോഴും കറക്റ്റായിരിക്കണം. എന്നാൽ പിന്നെ ഭയങ്കര ദൈവം വിട്ടു പിരിയത്തില്ല. അതാണ് രസം. പിന്നെ വിട്ടു പിരിയത്തില്ല. നമ്മൾ എപ്പോഴെങ്കിലും ദൈവത്തിന് തോന്നണം ഇവൻ ഓക്കെ ആണെന്ന് തോന്നിയാ പിന്നെ എന്താണ്, പിന്നെ നമ്മളെ വിട്ടു പിരിയത്തില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ദൈവം അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കളയും.
അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ പേര് ബിജു ജോസഫ്. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഈ വർഷം 2023 ജനുവരി മാസം 16-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ വൈഫിൻ്റെ സിസ്റ്ററാണ് എന്നെ ഈ കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെയധികം പ്രാവശ്യം പറഞ്ഞു. എന്നാലും എനിക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ചില കഷ്ടതകൾ കൂടി വന്നപ്പോൾ അമ്മ മാതാവ് തന്നെ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു എന്ന് എനിക്കിപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ജനുവരി മാസം 16-ാം തീയതി ഉടമ്പടി എടുത്തു. അമ്മ മാതാവിൻ്റെയും യേശുവിൻ്റെയും മധ്യസ്ഥയിൽ 6 നിയോഗങ്ങൾ അർപ്പിച്ചു. എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു, എനിക്കിപ്പോൾ ഒരു 46 വയസ്സായി. കഴിഞ്ഞ 26 വർഷക്കാലം മദ്യത്തിനും പുകവലിക്കും അടിമയായ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ജനുവരി മാസം 16-ാം തീയതി മുതൽ ഇന്നേ ദിവസം വരെ ഏകദേശം 87 ദിവസം മദ്യത്തിൽ നിന്നും പുകവലിയിൽ നിന്നും എനിക്ക് അമ്മ മാതാവ് വിടുതൽ തന്നു.
ആ അമ്മ മാതാവിൻ്റെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എനിക്ക് ഇടയായത് ഓർത്ത് ഞാൻ അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാൻ ഒരു വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു 10-18 വർഷക്കാലം ഞാൻ കുടുംബമായിട്ടും കുറേ വർഷക്കാലം ഞാൻ ഗൾഫിലായിരുന്നു. 2019 ഞാൻ നാട്ടിൽ വന്നു. തിരിച്ചെനിക്ക് പോകുവാനായിട്ട് സാധിച്ചില്ല. കൊറോണയുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂവിനൊക്കെ കടന്നു പോകുന്ന സമയത്ത് എൻ്റെ വയസ്സ് ഏജിൻ്റെ പ്രോബ്ലം അവർ പറയുന്നു. 45 വയസ്സ് എബോവ് ആയി കഴിഞ്ഞാൽ പിന്നെ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അവരെല്ലാം 40 വയസ്സിൻ്റെ ഉള്ളിലുള്ളവരെയാണ് അവർക്ക് ആവശ്യം. പിന്നെ ചിലപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നിടത്ത് എൻ്റെ ട്രേഡിലുള്ള വേക്കൻസികൾ കാണത്തില്ല. അങ്ങനെ ഒരു ഏകദേശം ഒരു 3-4 വർഷക്കാലം ഞാൻ നാട്ടിൽ തന്നെ കഴിയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നു. ഞാൻ വീട് വെച്ചതിനായിട്ടുള്ളൊരു ലോണുണ്ടായിരുന്നു. എനിക്ക് 3 കുട്ടികളാണ്, കുടുംബം. അങ്ങനെ എനിക്ക് വളരെ പ്രയാസത്തിൽ കൂടെ കഴിയുന്നൊരു അവസരമായിരുന്നു. പല ആളുകളോടും പല ഇടങ്ങളിലും പല രീതികളിലും ഞാൻ ഗൾഫിലേക്ക് കടന്നു പോകാനായിട്ടുള്ള വഴികൾ നോക്കി. എന്നാൽ ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നില്ല. ഇവിടെ വന്ന് ഞാൻ നിയോഗം വെച്ചതിൽ രണ്ടാമത്തെ എൻ്റെ നിയോഗമായിരുന്നു എനിക്ക് വിദേശത്തേക്ക് ഒരു ജോലിക്ക് പോകേണ്ടത്. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ നാട്ടിൽ തന്നെ ഒരു ചെറിയ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ ഡെയിലി ഞാൻ രാവിലെയും വൈകിട്ടും പ്രത്യക്ഷ പ്രാർത്ഥന ചെയ്യുമായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥനയെല്ലാം ചെയ്ത് ജസ്റ്റ് മൊബൈലിലെടുത്ത് ഫേസ്ബുക്ക് വഴി ഇങ്ങനെ വേക്കൻസികൾ നോക്കുമായിരുന്നു. അപ്പോൾ തന്നെ പെട്ടെന്നൊരു സൗദി അറേബ്യയിലേക്കൊരു വേക്കൻസി വരികയും അത് നമ്പർ വന്ന് പെട്ടെന്ന് തന്നെ എന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടു. ചിലപ്പം പിന്നെ നോക്കുമ്പോൾ അത് ചിലപ്പോൾ കാണത്തില്ല. ഒരേ ഒരു വേക്കൻസി ഉള്ളായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തു. ഡൽഹിയിലുള്ള ഒരു ഏജൻ്റായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു, നിങ്ങൾ ബയോഡേറ്റ അയച്ചു തരൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ബയോഡേറ്റ അയച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ സൗദിയിൽ നിന്ന് എനിക്ക് ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ നടന്നു. ആ ഇൻ്റർവ്യൂ നടന്ന ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. അത് പാസ്സായത് ഞാൻ ഇൻ്റർവ്യൂ നടത്തിയെന്ന് ചോദിച്ചാൽ അമ്മ മാതാവിൻ്റെ കാശുരൂപം ഇതുപോലെ കയ്യിലിട്ടു. ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഞാൻ ജോലി സമയത്ത് വെച്ചാണ് എന്നെ ഇൻ്റർവ്യൂവിന് അവർ ടൈം തന്നത്. അവിടെ ഞാൻ റൂമിലിരുന്നിട്ടാണ് ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്തിയത്, എന്നെ നടത്തിയത്. ആ സമയത്ത് ഞാൻ നേർച്ച വസ്തുവായി ഉപ്പ് അവിടെ കൊണ്ടുപോയി അവിടെ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് അവിടെ ഇട്ട് ഉപ്പിൻ്റെ മേളിൽ ഇരുന്നാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ഒരേ ഒരു പേടിയുള്ളൂ, ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവും, പക്ഷേ എൻ്റെ വയസ്സിൻ്റെ പ്രോബ്ലം. എന്നാൽ എൻ്റെ അമ്മ മാതാവ് അവിടെ എൻ്റെ ഇൻ്റർവ്യൂ സെലക്ഷനായി.
പിറ്റേ ദിവസം തന്നെ 2 ദിവസത്തിനുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അങ്ങനെ എനിക്ക് വിസ ലഭിച്ചു. എനിക്ക് ഈ ഞായറാഴ്ച പോകുവാനായി ടിക്കറ്റ് വരെ ലഭിച്ചു. ഈ നൊയമ്പ് സീസണിൽ സാധാരണ ഗൾഫിൽ വിസകൾ അടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവർ വളരെ ലെയറായിട്ട് മാത്രമേ ആളുകളെ ഇവിടുന്ന് കൊണ്ടുപോകത്തുള്ളൂ. പക്ഷെ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ ഇൻ്റർവ്യൂ നടന്നു. എനിക്ക് അവിടുന്ന് ഞാൻ അവിടെ ഇൻ്റർവ്യൂ നടത്താൻ പോയില്ല, ഈ ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ നടന്ന് എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളും ഞാൻ ഡൽഹിക്ക് അയച്ചു കൊടുത്തു. അവിടുന്ന് ഇപ്പോൾ അവരവിടുന്ന് ഡൽഹിയിൽ നിന്ന് തിരിച്ച് എൻ്റെ ടിക്കറ്റും പാസ്പോർട്ടും അയച്ചു തന്നിരിക്കുവാണ് ഞായറാഴ്ച പോകുവാനായിട്ട്. ഇത് എൻ്റെ അമ്മ മാതാവ് ചെയ്തതല്ലാതെ വേറെ ആരും ചെയ്തതല്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ടറിയാം. കാരണം 4 വർഷക്കാലം ഞാൻ പല രീതിയിൽ, കാരണം എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷെങ്കിൽ അതെല്ലാം പരാജയപ്പെട്ടു പോയി. ഞാൻ പരാജയപ്പെട്ടു പോയി, എൻ്റെ എക്സ്പീരിയൻസ് പരാജയപ്പെട്ടു പോയി, എല്ലാം പരാജയപ്പെട്ടു പോയപ്പോൾ എൻ്റെ അമ്മ മാതാവിലുള്ള വിശ്വാസം ഞാൻ മുറുകെ പിടിച്ചപ്പോൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നല്ല ഒരു ജോലി തന്നു. മൂന്നാമതായിട്ട് പറയാനുള്ളത്, എനിക്ക് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുമായിരുന്നു. അതിശക്തമായ തലവേദന വരും. അന്നേരമൊക്കെ ഗുളിക കഴിക്കും. ചിലപ്പോൾ ഓർക്കും അന്നൊക്കെ മദ്യപിക്കുന്ന സമയമാണ്, മദ്യപിക്കുന്നതിൻ്റെ കുഴപ്പമായിരിക്കും. എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം ഇതുപോലെ ശക്തമായിട്ട് തലവേദന വന്നു. ഞാൻ ആ കാശ് രൂപ എടുത്ത് ഇതുപോലെ പ്രാർത്ഥിച്ച് എണ്ണ തേച്ച് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച ശേഷം ഇതുവരെ എനിക്ക് ആ തിരിച്ച് ആ തലവേദന വന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിൽ കൂടെ മറ്റു ചിലരിൽ അമ്മ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. അതിൻ്റെ ഏക ഒരു കാരണമാണ് എനിക്ക് പറയാനുള്ളത്. ഈ എറണാകുളത്ത് ഞാനൊരു ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ തൊട്ട് അടുത്തിരുന്ന ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരന് വെൽഡറെന്ന് പറഞ്ഞ് ഒരു ട്രേഡിലേക്ക് കടന്നു പോകാനായിട്ടാണ് പുള്ളിക്കാരൻ വന്നത്. പക്ഷെങ്കിൽ ഞാൻ അന്നൊരു സൂപ്പർവൈസർ വേക്കൻസി പോകാനായിട്ട് ഞാനും പുള്ളിയോട് അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പുള്ളിക്കാരനോട് ജസ്റ്റ് പരിചയപ്പെട്ടു, പേര് ചോദിച്ചു, എടപ്പള്ളിയിലാണ് വീടെന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് ഞാനൊരു കാര്യം ചോദിച്ചു, 10-15 വർഷം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് സൂപ്പർവൈസർ വിസയിൽ പോയിക്കൂടെ? 70,000-ന് പകരം നിങ്ങൾക്കൊരു 1.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ സർട്ടിഫിക്കറ്റും ഇല്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, സർട്ടിഫിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട, അമ്മ മാതാവിൽ വിശ്വാസം അർപ്പിച്ച് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഈ കാശി രൂപം, ഈ മാല ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊടുത്ത് പുള്ളിക്കാരനെ ഇൻ്റർവ്യൂ നടത്തുന്ന റൂമിലേക്ക് കയറ്റി വിട്ടു. തിരിച്ച് പുള്ളി ഇറങ്ങി വരുമ്പോൾ പറഞ്ഞ്, എൻ്റെ CV നോക്കിയില്ല, ഒന്നും നോക്കിയില്ല, എന്നെ സെലക്ട് ചെയ്തു സൂപ്പർവൈസറായിട്ട്. ആ പുള്ളിക്കാരൻ എന്നെ വിളിച്ചു. അന്നത്തെ ഒരു മണിക്കൂറത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പുള്ളി എന്നെ ഇടയ്ക്കെല്ലാം വിളിച്ചു. പുള്ളി ഇപ്പം വിദേശത്തേക്ക് പോയി, എനിക്ക് മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിൽ കൂടെ നമുക്ക് മാത്രമല്ല അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്, നമ്മുടെ നമ്മളിൽ കൂടെ മറ്റു പലർക്കും അമ്മ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. അതിലൊരു ചെറിയ ഉദാഹരണം കൂടെ പറയട്ടെ. ഇപ്പോൾ ഞാൻ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എൻ്റെ ഇവിടുത്തെ അമ്മ മാതാവ് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ പറഞ്ഞപ്പോൾ എൻ്റെ മദ്യപാനം നിർത്തിയത്, എനിക്ക് പെട്ടെന്ന് ജോലി, ഞാൻ ആഗ്രഹിക്കാത്ത ഒരു ജോലി എനിക്ക് ലഭിച്ചത്, ഈ അനുഗ്രഹങ്ങളെ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഹിന്ദുവാണ് പുള്ളിക്കാരൻ ഇന്നിപ്പോൾ എൻ്റെ ഒപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും നിങ്ങളും പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അവസരം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.
ഞാൻ പാലായിൽ ചേർപ്പുങ്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2019 ജൂൺ 30-ാം തീയതിയാണ്. ഞാൻ കുവൈറ്റിൽ ജോലി ചെയ്യുന്നൊരു നേഴ്സായിരുന്നു. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നില്ല. ഞാൻ റിസൈൻ ചെയ്തിട്ട് വന്നിട്ട് 3 മാസമായി. അപ്പം അന്ന് സാക്ഷ്യം എടുത്തിട്ട് പോയിട്ട് എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, കോവിഡൊക്കെ ആയതുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വരുന്ന ഈ ഡിസംബറിലാണ് വരുന്നത്. ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പം എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ മാതാവിന് സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടി. ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് 2018 എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് ഉടമ്പടി പുസ്തകം വായിച്ച് പഠിച്ച് ഞാൻ ജപമാല ചൊല്ലി മാതാവേ അമ്മയുടെ ഉടമ്പടി എടുക്കാൻ എന്നെ ഒരു അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ കൊന്ത ചൊല്ലി ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗം ആദ്യമായിട്ട് എൻ്റെ മോന് 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പം അവന് 90% മാർക്ക് വേണമെന്ന് പറഞ്ഞ് ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ച കൊച്ച്, പക്ഷേ കിട്ടിയില്ല. അവന് ഭയങ്കര സങ്കടമായിരുന്നു, കൊച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന് ഉടമ്പടി വെച്ചു. കൊച്ച് നന്നായിട്ട് പഠിച്ചു. 2020 അവൻ 12ാം ക്ലാസ്സിൻ്റെ പരീക്ഷ എഴുതി. കൊച്ചിന് 94% മാർക്ക് കിട്ടി. ഫിസിക്സിനൊക്കെ 95%. അവൻ്റെ സ്കൂളിലെ ടോപ്പസിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അനുഗ്രഹം അമ്മ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു അമ്മയ്ക്ക്. അങ്ങനെ ആ കൊച്ച് വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുവാനായിട്ട്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ പിള്ളേർ വിശ്വാസത്തിലേക്ക് വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് എൻ്റെ കൂട്ടത്തിൽ 5:30 എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുവാനും, ആദ്യം ഒന്ന് വിളിക്കുമ്പം വരികയില്ലെങ്കിലും പിന്നീട് മമ്മി ഞാനും വരാമെന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റ് വരും. അങ്ങനെ പ്രാർത്ഥിച്ച് അവൻ ആ വലിയ കൃപ കിട്ടി. ഇപ്പോഴും ആ കൊച്ച് എൻജിനീയറിങ്ങിന് പഠിക്കുന്നു. പരീക്ഷയ്ക്ക് പോകുമ്പം കാശുരൂപവും എണ്ണയും ഉപ്പും ഒക്കെ കൊണ്ടുപോയി. ഇപ്പം വരെയുള്ള 5 സെമസ്റ്ററുകളും കൊച്ച് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ പാസ്സായി. അവന് വലിയ അനുഗ്രഹം കൊടുത്ത് അമ്മ വഴി നടത്തുന്നു. അതിനൊത്തിരി നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും. രണ്ടാമതായിട്ട് ഈ സമയത്ത് തന്നെ ഞങ്ങൾക്ക് മംഗലാപുരത്ത് ഒരു കുറേ സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ റബ്ബർ വെച്ച് 10-5000 റബ്ബറുണ്ടായിരുന്നു. അങ്ങനെ ആ റബ്ബർ നോക്കി ഒരു ആസാമിയെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീടായപ്പോൾ അവിടെ നോക്കാൻ ആളില്ലാതായി. അതുകൊണ്ട് ഞങ്ങൾക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് ഞങ്ങൾ വിൽക്കാനായിട്ട് ആലോചിച്ചു. 2 വർഷമായിട്ട് ആ വിൽപ്പന നടക്കാതെ വന്നു. കാരണം ഈ ബ്രോക്കർമാരെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വരുന്നവരെ ഒഴിവാക്കി വിടുമായിരുന്നു. അപ്പം ഞാനിത് ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത് 3 മാസം കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് അന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, japamala rally നടക്കുന്നതിന് മുമ്പ് അമ്മ എനിക്ക് അടയാളം തരണം, അമ്മേൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിനൊരു അടയാളം കൂടിയാണ് അതെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 25-ാം തീയതി 2019 japamala rally തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം രാത്രി 10 മണിക്ക്, 24-ാം തീയതി രാത്രി 10 മണിക്ക് ഒരു വ്യക്തി, ഞങ്ങളാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു വ്യക്തി എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുകയും ഞങ്ങൾക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കത് വാങ്ങിക്കാൻ ഒത്തിരി താല്പര്യമുണ്ടെന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്, ഞങ്ങൾക്ക് അറിയത്തു പോലുമില്ല. ആ പുള്ളി 2 ദിവസത്തിനുള്ളിൽ 40 ലക്ഷം രൂപ എൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും പറയും, നോക്ക്, നമ്മളെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു വ്യക്തിയാണ്, എന്നിട്ട് ആ പുള്ളി ഇത്രയും പൈസ നമ്മുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പുള്ളിക്ക് എങ്ങനെ തോന്നി എന്ന് എൻ്റെ ഹസ്ബൻഡ് തന്നെ ഒരു അതിശയമായിരുന്നു. അതിനകത്ത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അത് മാതാവിൻ്റെ കൃപാസനത്തിൽ എൻ്റെ അമ്മയുടെ ഏറ്റവും ശക്തമായ ഇടപെടലാണ്. അത് കഴിഞ്ഞ് കോവിഡ് വന്നു, സ്ഥലങ്ങൾ വിൽക്കാൻ പറ്റാതെ വന്നു, ഒത്തിരി പ്രതിസന്ധികളുണ്ടായൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ നിന്ന് മാതാവിനെ ഒഴിവാക്കി തന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഹസ്ബൻഡ് കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ജോലി അവരെ 10-750 പേരെ ടെർമിനേറ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് ജോലി പോയി. അപ്പോൾ ഹസ്ബൻഡ് പിള്ളേരും തിരിച്ച് നാട്ടിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ കുവൈറ്റിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ജോലിക്ക് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിന്നുകൊണ്ടിരുന്നത്. എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റ് എയർവേസിൽ ഫ്ലൈറ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇന്നും അമ്മയോട് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, നമുക്ക് നമ്മൾ ഇട്ടിട്ട് പോയൊരു ജോലിയല്ല, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് പെട്ടെന്ന് നമ്മളെ പറഞ്ഞു വിട്ടതാണ്. അത് മനസ്സും കൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ എൻ്റെ ഹസ്ബൻഡിന് തിരിച്ചാ ജോലിക്ക് കയറി ആ യൂണിഫോം ഒന്നും കൂടെ ഇട്ട് അമ്മ അങ്ങനെ എനിക്ക് കാണാനൊരു കൃപ തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. 1.5 വർഷം കഴിഞ്ഞപ്പം അവർ റീജോയിൻ ചെയ്യാനായിട്ട് പുള്ളീനെ തിരിച്ച് വിളിച്ചു. 5 പൈസ പോലും മുടക്കില്ലാതെ എനിക്ക് പുള്ളീനെ അന്നേരം അവർ പറഞ്ഞു, ആദ്യം ആൾ കുവൈറ്റിൽ വരണം, എന്നാൽ മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ നേഴ്സുമാർക്ക് പെണ്ണുങ്ങൾക്കൊരിക്കലും അവിടെ ഫാമിലി വിസ അനുവദിക്കത്തില്ലാത്തൊരു കാലഘട്ടമാണ്. ഈ കോവിഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു കുറച്ച് നാളത്തേന് വൈഫ്മാർക്ക് ഫാമിലീനെ കൊണ്ടുവരാനുള്ളൊരു ഓതറേഷൻ തന്നവിടെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്